നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കുനിഞ്ഞു നിന്ന് മാധ്യമ പ്രവർത്തനം നടത്താതെ നട്ടെല്ല് നിവർത്തി നിന്ന് മാധ്യമ പ്രവർത്തനം നടത്തൂ. ന്യൂസ് 18-ലെ മാധ്യമ പ്രവർത്തക Aparna കുറുപ്പിനെ പച്ച തെറി വിളിച്ച് നടൻ വിനായകൻ പറഞ്ഞതാണ്. തെറി കേട്ടാൽ Aparna പേടിച്ചോടുമെന്ന് കരുതിയോ വിനായക? തെറിക്കുത്തരം മുറിപ്പത്തലെന്ന് കേട്ടിട്ടില്ലേ? വിനായകൻ സാറിന്റെ കരണം പൊട്ടിച്ചു വിട്ടിട്ടുണ്ട്, അമ്മാതിരി മറുപടി കൊടുത്തിട്ടുണ്ട് Aparna. നാളിതുവരെ ദളിതർക്ക് വേണ്ടി ഒരു സമരമോ മുദ്രാവാക്യമോ വിളിച്ചിട്ടില്ലാത്ത, സ്വന്തം കയ്യിലിരിപ്പിന് പോലീസ് തൂക്കുമെന്നാകുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ദളിത് കാർഡിറക്കി ഇരവാദം മുഴക്കുന്ന വിനായകനെ പൊളിച്ചടുക്കിയിട്ടുണ്ട് Aparna. ചാനലിൽ അവരൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് വിനായകൻ ഒരു വിഴുപ്പാണെന്നാണ്. ദളിതന്റെ അവകാശ സമരങ്ങളെ പിന്നിൽ നിന്ന് കുത്തുകയാണ് വിനായകൻ എന്ന പൊതുശല്യം. Aparna പറഞ്ഞത് വിശദമായി നമുക്കൊന്ന് നോക്കാം. ലൈംഗികാവയവങ്ങളുടെ പേരുകൾ വിളിച്ചു പറഞ്ഞും കേട്ടാലറയ്ക്കുന്ന തെറി വിളിച്ചാലും പേടിച്ച് മിണ്ടാത്ത സ്ത്രീകൾ മാറിപ്പോകും. അത് പണ്ട്, ആ കാലം കഴിഞ്ഞു പോയിരിക്കുന്നു വിനായക. മാധ്യമപ്രവർത്തകരെ സ്ത്രീ ശരീരങ്ങളെന്നെടുത്തു പറയാൻ ഉത്സാഹം കാണിക്കുന്ന നിങ്ങൾ ദളിത് വിഭാഗത്തിനു വേണ്ടി ഒരു സമരവും നടത്തിയിട്ടുമില്ല, നടത്തുന്നുമില്ല. എറണാകുളത്ത് സ്വന്തം ഫ്ളാറ്റിലിരുന്ന് സിനിമാക്കാരൻ എന്ന പ്രിവിലേജ് എടുത്ത് ബാൽക്കണിയിലിരുന്ന് നഗ്നത പ്രദർശിപ്പിക്കുന്ന ഒരു പൊതുശല്യം മാത്രമാണ് ഇപ്പോഴും നിങ്ങൾ. സ്ത്രീകൾക്കെതിരെ പരസ്യമായി ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ വൃത്തികേട് പറയുമ്പോൾ അതിനെതിരെ ഉയരുന്ന സാമൂഹിക പ്രതിഷേധങ്ങളെ മറികടക്കാമെന്നുള്ള വ്യാമോഹം മാത്രമാണ് ജാതി എടുത്തെടുത്ത് പറഞ്ഞുള്ള നിങ്ങളുടെ ഇരവാദം. അവകാശ സമരങ്ങൾ ഇപ്പോഴും തുടരുന്ന ദളിത് വിഭാഗമോ വിവേചനങ്ങളുടെ വേദന ഇപ്പോഴും അനുഭവിക്കുന്ന അതിനെതിരെ പൊരുതുന്ന ഒരാണും പെണ്ണുമോ നിങ്ങളെന്ന വിഴുപ്പിനെ ഏറ്റെടുക്കില്ല. ദളിത് ആക്ടിവിസ്റ്റുകൾക്കെതിരെ നിങ്ങൾ നടത്തിയ അശ്ലീല സംഭാഷണങ്ങൾ ആരും മറന്നിട്ടില്ല. വിമർശനങ്ങൾക്ക് മറുപടിയില്ലെങ്കിൽ കേട്ടാലറയ്ക്കുന്ന പച്ച തെറി വിളിക്കുന്നതും ആ പച്ച തെറിയൊക്കെ സ്വത്തവാദമാണെന്ന് പറയുന്നതുമൊക്കെ കേട്ട് കൈയടിക്കാൻ താങ്കളുടെ കൂടെ നിൽക്കുന്നത് അവകാശ സമരങ്ങൾ നടത്തുന്ന ദളിത് വിഭാഗമല്ല, വെറും പെർവർട്ടുകൾ മാത്രമാണ്. അവരല്ല കേരളം. നല്ല കലാകാരനാണ് താങ്കൾ. കമ്മട്ടിപ്പാടവും ജയിലറും പോലുള്ള സിനിമകളിലെ നിങ്ങളുടെ ഗംഭീര പ്രകടനങ്ങൾ ഞാനടക്കമുള്ള മാധ്യമ സ്ത്രീ ശരീരങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടതാണ്, പ്രോത്സാഹിപ്പിച്ചതാണ്. പക്ഷെ അതിനർത്ഥം ആ പ്രിവിലേജ് കൊണ്ട് നിങ്ങൾ പറയുന്ന അശ്ലീലത്തെ പുരോഗമനമെന്ന് കരുതുമെന്നോ കേട്ട് പേടിച്ച് മിണ്ടാതിരിക്കുമെന്നോ അല്ല. ഇനിയും വിമർശിക്കും, ആവശ്യമെങ്കിൽ ഷോക്ക് ചികിത്സ നൽകണമെന്ന് പറയുകയും ചെയ്യും. പറഞ്ഞവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി. എന്റെ പേരിലെ വാലെടുത്ത് പറഞ്ഞ് ജാതി അധിക്ഷേപം നടത്തുകയാണ് ഞാനെന്ന ആരോപണങ്ങളുമായി നിങ്ങളുടെ പോസ്റ്റിന് താഴെ വന്ന കമന്റുകൾക്ക് ഒരു കവിതയിലെ രണ്ട് വരികൾ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. പുലയാടി മക്കൾക്ക് പുലയാണ് പോലും, പുലയന്റെ മകനോട് പുലയാണ് പോലും. പുലയാടി മക്കളെ പറയുമോ നിങ്ങൾ, പറയനും പുലയനും പുലയായതെങ്ങനെ, പറയുമോ പറയുമോ പുലയാടി മക്കളെ. ഈ കവിത എഴുതിയ ആ കുറുപ്പ് എൻ്റെ അച്ഛനാണ്. അതാണ് ഈ വിമർശനങ്ങൾക്ക് എനിക്കുള്ള മറുപടി. ഇതായിരുന്നു Aparna കുറുപ്പ് പറഞ്ഞ മറുപടി. ഇതിലും വലിയ മറുപടി വിനായകന് ഇനി കിട്ടാനില്ല. ആരാണീ വിനായകൻ? ഒരു നടനായതുകൊണ്ട്, താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്ന, കഷ്ടപ്പാടുകൾ സഹിച്ച് ഇവിടെ വരെ എത്തിയ ഒരു നടനായതുകൊണ്ട് ഇയാൾ കാണിക്കുന്ന എല്ലാ തെമ്മാടിത്തവും അനുവദിച്ചു കൊടുക്കണമെന്നാണോ? Aparna പറഞ്ഞതുപോലെ വിനായകൻ നല്ല നടനാണ്, സമ്മതിക്കുന്നു. പക്ഷേ ആ പ്രിവിലേജ് സമൂഹത്തിലുള്ളവരെ തെറി വിളിക്കാനുള്ള ലൈസൻസ് അല്ല. വിനായകനെതിരെ വിമർശനം നടത്തിയാൽ ഉടനെ അയ്യോ ദളിതനെ ആക്രമിക്കുന്നേ എന്ന് പറഞ്ഞ് ഒരു കൂട്ടർ വരും. പക്ഷേ സമൂഹം മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. വിനായകനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്നത് അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന മനുഷ്യരല്ല, തെറിവിളിക്ക് കൈയടിക്കുന്ന ഞരമ്പ് രോഗികൾ മാത്രമാണ്. നട്ടെല്ല് നിവർത്തി നിന്ന് മാധ്യമ പ്രവർത്തനം നടത്തൂ എന്നൊക്കെയാണ് വിനായകൻ പറഞ്ഞിരിക്കുന്നത്. വിനായകന്റെ ഉപദേശമായിരുന്നു നട്ടെല്ല് നിവർത്തി നിന്ന്, അതായത് കുനിഞ്ഞു നിൽക്കാതെ നട്ടെല്ല് നിവർത്തി നിന്ന് പണിയെടുക്കൂ എന്നുള്ളത്. ആരാണ് നട്ടെല്ലിനെ കുറിച്ചൊക്കെ പറയുന്നതെന്ന് നോക്കണേ. വിമർശനങ്ങൾക്ക് കേട്ടാലറയ്ക്കുന്ന തെറിവിളി നടത്തുന്നതും നഗ്നതാ പ്രദർശനം നടത്തുന്നതുമാണ് നട്ടെല്ലെന്നാണോ വിനായകൻ സാറ് കരുതി വെച്ചിരിക്കുന്നത്? അതോ പണി കിട്ടാറാകുമ്പോൾ ദളിത് കാർഡ് ഇറക്കി ഇരവാദം മുഴക്കുന്നതാണോ നട്ടെല്ല്? നട്ടെല്ല് പോയിട്ട് വാഴപ്പിണ്ടി പോലും ഇല്ലാത്ത വിനായകനാണ് ഡയലോഗ് അടിക്കുന്നത്. നട്ടെല്ലിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വന്ന വിനായകന് നല്ല ഒന്നാം തരം മറുപടി സോഷ്യൽ മീഡിയ കൊടുത്തിട്ടുണ്ട്. അതായത് കുനിഞ്ഞു നിന്ന് മാധ്യമ പ്രവർത്തനം നടത്താതെ എന്നാണല്ലോ വിനായകൻ പറഞ്ഞത്. എല്ലാവരും അന്തസ്സായി തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് അവരവരുടെ ജോലി സ്ഥലത്ത് ജോലി നോക്കുന്നത്, അല്ലാതെ കുനിഞ്ഞു നിന്നിട്ടല്ല. അല്ല, ഇനിയിപ്പോൾ വിനായകൻ സിനിമയിൽ കുനിഞ്ഞു നിന്നാണോ അഭിനയിക്കുന്നത് എന്ന് പലരും കമന്റ് ഇട്ടിട്ടുണ്ട്. അടൂരിനെയും യേശുദാസിനെയും തെറി വിളിച്ച് വിനായകൻ പോസ്റ്റ് ഇട്ടത് Aparna ചാനലിൽ വീഡിയോ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം. തെറി വിളിച്ചുകൊണ്ട് വിനായകൻ കുറിപ്പ് പങ്കുവയ്ക്കുന്നത്. എതിർപ്പുണ്ടെങ്കിൽ നമുക്ക് ആരെയും വിമർശിക്കാം, പക്ഷേ പുലഭ്യം പറയുകയല്ല വേണ്ടതെന്ന് Aparna പറഞ്ഞിരുന്നു. ഇതിൽ പുലഭ്യം എന്ന വാക്ക് തന്റെ കമ്മ്യൂണിറ്റിയെ അപമാനിക്കാൻ മാധ്യമപ്രവർത്തക ഉപയോഗിച്ചു എന്നാണ് വിനായകൻ പറഞ്ഞങ്ങ് വെക്കുന്നത്. അല്ലയോ വിനായക പണ്ഡിത, പുലഭ്യം എന്ന വാക്കിന്റെ അർത്ഥം അസഭ്യം എന്നാണ്. അല്ലാതെ ആ വാക്കിന് പുലയ വിഭാഗവുമായി ഒരു ബന്ധവുമില്ല. അല്ലെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ മതിയാകും അതിന്റെ അർത്ഥം. അതിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ട്, അസഭ്യം എന്നാണ്. വിനായകൻ പങ്കുവച്ച പോസ്റ്റിലെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂടി നമുക്കൊന്നുകൂടി പരിശോധിക്കാം. അറിയാം മാപ്രകളെ, നീയൊക്കെ നിന്റെ കുടുംബം പോറ്റാൻ വേണ്ടി പെടുന്ന പാടാണ് എന്ന്. ചാനലിൽ അന്തിച്ചർച്ച നടത്തി അവിടെയും വിനായകനെ വിറ്റ് നിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഓണക്കോടിക്കുള്ള വകയൊപ്പിച്ചു, അതല്ലേ സത്യം. ഇതായിരുന്നു അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം. എല്ലാവരും പണിക്ക് പോകുന്നത് അവനവന്റെ കുടുംബം പോറ്റാൻ വേണ്ടി തന്നെയാണ് മിസ്റ്റർ വിനായകൻ. വിനായകൻ സിനിമയിൽ അഭിനയിക്കുന്നത് പണത്തിന് വേണ്ടിയല്ലേ, അല്ലാതെ കാശ് വാങ്ങാതെ ഒന്നും അല്ലല്ലോ അഭിനയിക്കുന്നത്. അണ്ണന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഒരു രൂപ പോലും വാങ്ങാതെ സേവനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ഇനി വിനായകൻ പറഞ്ഞു വെച്ച മറ്റൊരു കാര്യവും കൂടി നോക്കാം. എന്റെ സമൂഹത്തിന് ഞാൻ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ പറയുന്ന നാണക്കേടിനേക്കാൾ വലുതാണ് Aparna നിന്നെ പോലെയുള്ള മാധ്യമ സ്ത്രീ ശരീരങ്ങൾ ഈ സമൂഹത്തിനോട് ചെയ്തുകൊണ്ടിരിക്കുന്ന വിവരക്കേട്. പുലയാടികളുടെ വീട് ചെറ്റക്കുടിൽ. ആ വീട്ടിൽ പുലയാടനും പുലയാടിയും പുലയാടി മക്കളും സംസാരിക്കുന്നത് പുലഭ്യം. അത് നിന്നെ പോലുള്ള മാപ്രകൾക്ക് അസഭ്യം. പുലഭ്യം എന്ന വാക്ക് പുലയ വിഭാഗത്തിൻ്റേത്. അയ്യോ ഞങ്ങളുടെ സ്വത്തത്തെ വിമർശിക്കുന്നേ എന്നാണ് വിനായകൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പച്ചത്തെറിവിളി ഞങ്ങളുടെ വിഭാഗത്തിന്റെ സംസാര രീതിയാണെന്ന് വിനായകൻ അങ്ങ് പറഞ്ഞു വെക്കുകയാണ്. താൻ പച്ചത്തെറി വിളിച്ച് നടക്കുന്നതിന് ആ കമ്മ്യൂണിറ്റിയുടെ തലയിൽ എന്തിനാണ് ആ വിഴുപ്പ് കെട്ടിവെക്കുന്നത്? കഷ്ടപ്പെട്ട് പൊരുതി മുന്നേറുന്ന, പഠിച്ച് ഉയർന്നു വരാൻ ശ്രമിക്കുന്ന വലിയൊരു വിഭാഗം കുട്ടികൾ അവിടെയുണ്ട്. ദളിത് വിഭാഗങ്ങളിലെ കുട്ടികളെയും പോരാടുന്നവരെയും പിന്നോട്ട് വലിക്കുകയാണ് കാലാകാലങ്ങളായി വിനായകൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രസ്താവന കൂടി വിനായകൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഈ സമൂഹത്തിൽ ബ്രാഹ്മണനിലും നമ്പൂതിരിയിലും നായരിലും കുറുപ്പിലും വാര്യരിലും ഈഴവനിലുമെല്ലാം കള്ളനും കൊള്ളക്കാരനും പെണ്ണൂട്ടികളും അടങ്ങുന്ന വൃത്തികെട്ടവന്മാർ ഉണ്ടാകുമ്പോൾ ആ വൃത്തികെട്ട മനുഷ്യ മൃഗശരീരങ്ങൾക്ക് മാത്രം നാണക്കേട് ചാർത്തി കൊടുക്കുകയും വിനായകൻ എന്ന മനുഷ്യ മൃഗം ചെയ്യുന്ന പ്രവർത്തികൾക്ക് വിനായകന്റെ സമൂഹത്തിനെ ആകെ നാണക്കേടിന്റെ പട്ടം ചാർത്തി കൊടുക്കുന്ന നിന്റെയൊക്കെ വൃത്തികെട്ട കൂട്ടിക്കൊടുപ്പ് മാധ്യമ ചിന്താഗതിയാണ് യഥാർത്ഥ അസഭ്യം. ഇതാണ് വിനായകന്റെ അടുത്ത വിമർശനം. തെമ്മാടിത്തം കാണിക്കുന്നവൻ ഏതവനായാലും അവനെ വിമർശിക്കും. അതിന് ജാതിയും മതവും ഒന്നും നോക്കില്ല. ഇവിടെ വിനായകന്റെ ജാതിയെ ആരും വിമർശിച്ചിട്ടില്ല. നിങ്ങളുടെ പ്രവൃത്തിയെ മാത്രമാണ് വിമർശിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലിരിപ്പിനെ വിമർശിക്കുമ്പോൾ അയ്യോ എന്റെ സമൂഹത്തെ ആക്ഷേപിക്കുന്നേ എന്ന് വാദിക്കുന്നത് ഇരവാദം മാത്രമാണ്. വിനായകനെ പറയുമ്പോൾ ഉടനെ അത് കമ്മ്യൂണിറ്റിയെ പറയുന്നേ എന്നാക്കുന്നത് എന്തിനാണ്? വിനായകൻ ഈ അടുത്ത കാലത്തായി ഉണ്ടാക്കിയിട്ടുള്ള വിമർശനങ്ങൾ അത്ര ചെറുതല്ല. ഫ്ളാറ്റിലിരുന്നു കൊണ്ട് അടുത്ത ഫ്ളാറ്റിലുള്ളവനെ നഗ്നതാ പ്രദർശനം കാണിക്കുക, ആരെ വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും തെറി വിളിക്കുക, പൊതുസമൂഹത്തിൽ പൊതുമധ്യത്തിൽ വന്ന് നിന്ന് തെറി വിളിക്കുക, സോഷ്യൽ മീഡിയയിൽ പച്ച തെറി എഴുതി വിടുക, സൈബർ ഇടം തെറി വിളിക്കാനുള്ള ഇടമല്ല. വിനായകന്റെ ഈ പ്രവർത്തികളെ മാത്രമാണ് എല്ലായ്പ്പോഴും സമൂഹം ചോദ്യം ചെയ്യുന്നത്. അല്ലാതെ വിനായകന്റെ സമൂഹത്തെ ആരും ഇവിടെ അടച്ചാക്ഷേപിച്ചിട്ടില്ല. വിനായകനെ വിമർശിക്കുമ്പോൾ ആ സമൂഹത്തെ വിമർശിക്കുകയാണെന്ന് വളച്ചൊടിക്കുകയാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആ ഒരു വിഭാഗത്തോട്, അവരുടെ പോരാട്ടത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതികേട് തന്നെയാണ്. മുൻപും പലതരത്തിലുള്ള കേസുകൾ വിനായകനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഭാര്യയുമായുള്ള ബഹളത്തിന്റെ പേരിൽ വിനായകൻ നൽകിയ പരാതിയിൽ വീട്ടിലെത്തിയ വനിതാ പോലീസിനോട് വിനായകൻ മോശമായി പെരുമാറിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ബഹളം വെച്ചതിനും നടൻ അറസ്റ്റ് നടപടി നേരിട്ടിരുന്നു. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ വെച്ച് CISF ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടായി. ഈ സംഭവത്തിൽ പോലീസ് വിനായകനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. മാധ്യമപ്രവർത്തകരെ തെറി വിളിക്കുന്നത് സ്ഥിരം ഏർപ്പാടാണ്. നഗ്നതാ പ്രദർശനം വലിയ വിവാദമായപ്പോൾ മാപ്പ് പറഞ്ഞിരുന്നു വിനായകൻ. സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എന്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ചർച്ചകൾ തുടരട്ടെ എന്നായിരുന്നു കുറിപ്പ് പങ്കുവച്ചത്. ആരെയെങ്കിലും തെറി വിളിച്ച് പോസ്റ്റ് ഇടുക, പണി കിട്ടുമ്പോൾ പിൻവലിക്കുക, മാപ്പ് പറയുക, വീണ്ടും പോസ്റ്റ് ഇടുക. ഇതാണ് വിനായകന്റെ സ്ഥിരം പണി. വിനായകൻ ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങൾ തെറി വിളിച്ചാൽ അത് കേട്ടുകൊണ്ട് നിൽക്കാൻ ആർക്കും കഴിയില്ല. അതിന് ശക്തമായ രീതിയിൽ മറുപടി പറഞ്ഞിരിക്കും. അങ്ങനെ മറുപടി പറയുമ്പോൾ എൻ്റെ സമൂഹത്തെ അപമാനിച്ചേ എന്ന് നിങ്ങളങ്ങ് പറഞ്ഞു വെക്കണ്ട. ആ സമൂഹത്തെ ആരും അപമാനിച്ചിട്ടില്ല. അവരും മനുഷ്യരാണ്, ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. പക്ഷേ ഒരാൾ ചെയ്യുന്ന തെറ്റിനെ അയാളെ വിമർശിക്കുക തന്നെ ചെയ്യും. ഇനിയും അത് തുടരും. News desk Malayalivartha Inside.